ഈ വിധം വർത്തമാനങ്ങൾ പറഞ്ഞപ്പം പാഞ്ചാലിയുടെ വർത്തമാനങ്ങൾക്ക് മറുപടിയായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ക്ഷമയാണ് പ്രധാനം, ക്രോധം നമ്മളങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ടതല്ല, അത് ഉണ്ടായിക്കോളും ഇല്ലേ, പിന്നെ അത് ക്രോധിക്കുന്ന എന്താ അങ്ങേക്ക് ക്രോധം വരാത്തത് രാജാവേ എന്നിങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചപ്പം മനഃപൂർവ്വം ഒന്നും ക്രോധത്തിനെ വരുത്തേണ്ട കാര്യമില്ല, ഇത് വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാലും ഇഷ്ടംപോലെ വരാനും ഇതിന് ധാരാളിത്തമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പം പാഞ്ചാലി ഈ വിസ്തരിച്ച വർത്തമാനമൊക്കെ കേട്ടു, ക്ഷമയാണ് വേണ്ടത്, ക്രോധമായിട്ട് പുറപ്പെട്ട അപകടവും, അത് അച്ഛനെയും മകനെയും അമ്മയും മകളെയും ഗുരുനാഥനെയും ആരെയും കൊല്ലിക്കാനും നശിപ്പിക്കാനും മടിക്കില്ല എന്നൊക്കെയുള്ള വിശദമായിട്ടാണ് ആര് പറഞ്ഞു കൊടുത്തത്? മഹാരാജാവ് പറഞ്ഞു കൊടുത്തു. മഹാരാജാവിൻ്റെ ഈ വർത്തമാനം കേട്ടപ്പോഴേ അത് കേട്ടപ്പോൾ പാഞ്ചാലി പറയുകയും ചെയ്തു, രാജാവേ, ഇത് പാഞ്ചാലിയുടെ വർത്തമാനം ശ്രദ്ധിച്ച് കേൾക്കണേ. പാഞ്ചാലി തൊഴുതു രാജ്യം പറഞ്ഞു, നമോ ധാത്രേ വിധാത്രേ ച യോ മോഹം ചക്രദുസ്തവ, ഞങ്ങൾക്ക് ഈ ജാതി അന്തല്യായി ഉണ്ടാക്കി തന്ന ബ്രഹ്മാവിനെ ആ വിധിയെ ഞാൻ തൊഴു കേട്ടോ എന്നും പറഞ്ഞു. എന്താ നമോ ധാത്രേ വിധാത്രേ ച, അങ്ങക്ക് ഈ വിധൊരു ബുദ്ധിമോഹം ഉണ്ടാക്കി തന്ന ആ ഒരു വിധാതാവില്ലേ, ആ വിധാതാവിനെ ഞാൻ എന്താ നമസ്കരിക്കുകയാണേ. എന്നുവെച്ചാൽ പിതൃപൈതാമഹേ വൃത്തേ വോഢവ്യേ തേ അന്യഥാഹൃതി, അതായത് അങ്ങക്ക് അച്ഛമുത്തശ്ശന്മാരായിട്ട് കിട്ടിക്കൊണ്ട് നടക്കേണ്ടത് അതല്ലേ ഇപ്പം ഇത്, അത് കളഞ്ഞിട്ടല്ലേ ഇപ്പം ഈ പുറപ്പാട്. അതങ്ങനെ ആലോചിക്കുമ്പോൾ രാജാവേ ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണേ, എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, കർമ്മഭിശ്ചിന്തിതോ ലോകോ ഗത്യം ഗത്യം പൃഥഗ്വിധ. കർമ്മം കൊണ്ടല്ലേ ലോകം ഓരോന്നോരോന്ന് ഓരോരോ കർമ്മത്തിന് വ്യത്യാസം വരുകൊണ്ടല്ലേ പൃഥക് വിധ വേറെ വേറെ ആവണത്. ഇപ്പം എല്ലാവരുടെയും കർമ്മം ഒരേ ജാതിയല്ലല്ലോ, ഓരോരുത്തരുടെയും കർമ്മം ഓരോ സമ്പ്രദായത്തിലായതുകൊണ്ട് അതിനനുസരിച്ച് എന്തുണ്ടാവും, ഫലത്തിൽ വ്യത്യാസം ഉണ്ടാവും, എല്ലാറ്റിലും വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മളൊക്കെ ഓരോരോ തരത്തിൽ കർമ്മത്തിൽ കുറേശ്ശെ കുറേശ്ശെ വ്യത്യാസം നമ്മുടെയൊക്കെ കർമ്മത്തിലുണ്ടായതുകൊണ്ടാണ് നമുക്കൊക്കെ ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടായത്. അർത്ഥം മനസ്സിലാവണില്ലേ? പൊതുവേ ഇപ്പം എങ്ങനെയാ വെച്ചാൽ അപ്പം നമുക്ക് തോന്നും അദ്ദേഹത്തിൻ്റെ മാതിരി സുന്ദരനാവാർന്നു, അദ്ദേഹത്തിൻ്റെ മാതിരി പണ്ഡിതനാവാർന്നു, മറ്റയാളുടെ മാതിരി പ്രശസ്തനാവാർന്നു, ഇയാളുടെ മാതിരി പണക്കാരനാവാർന്നു എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുകയാണേ. പക്ഷേ നമ്മളിപ്പോൾ എങ്ങനെയായത്, അപ്പം എങ്ങനെയായത്? ശരിയല്ലേ? അതുപോലെ ആവാം, ഇതുപോലെ ആവാം, മറ്റേ ജാതി ആവാം എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുക. പക്ഷെ നമ്മൾ അതുപോലെ ഇതുപോലെ മറ്റേ ജാതിയൊന്നും ആയില്ലേ, നമ്മളിപ്പോൾ ഇതുപോലെ ആയത്. കാരണം എന്താണെന്നറിയോ, നമ്മൾക്ക് നമ്മൾ ചെയ്ത് കൂട്ടിയ കർമ്മത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാൻ യോഗ്യതയുള്ളതായ ഒരു ശരീരമാണ് നമുക്ക് കിട്ടണത്. നമുക്ക് പറ്റി നമ്മളെ ചെയ്ത് കൂട്ടിയത് അനുഭവിച്ച് തീർക്കണമെങ്കിൽ ഈ ജാതി തന്നെ വേണേ, മറ്റേയാൾ ചെയ്ത് ആ ജാതി ആയതുകൊണ്ട് അത് തീർക്കണമെങ്കിൽ അങ്ങനെ തന്നെ വേണേ. ഓരോന്നിനും ഓരോന്നിനും ഇപ്പം നമുക്ക് ചട്ടുകം കൊണ്ട് പറമ്പ് കളിക്കാൻ പറ്റുമോ?
പറ്റുമോ? കൈക്കോട്ട കൊണ്ട് പായസം ഇളക്കാൻ പറ്റുമോ? എന്താ അത്? അതെന്താ പറ്റാത്തത്? കൈക്കോട്ട കൊണ്ട് ഇളക്കരുതേ. കൈക്കോട്ടും ഉപകരണമാണ്, ചട്ടുകവും ഉപകരണമാണ്. ഇത് രണ്ടും ഉപകരണമാണെങ്കിലും രണ്ട് ഉപകരണവും രണ്ട് ജാതി പണിക്കേ പറ്റുള്ളൂ. ശരിയല്ലേ? ഇത് എല്ലാ പണിക്കും എല്ലാ ഉപകരണവും പറ്റില്ല. അപ്പോൾ ഓരോന്നിനും ഓരോന്നുണ്ട്, അതുകൊണ്ട് അതേ പറ്റുള്ളൂ, അല്ലാത്തതുകൊണ്ടത് പറ്റില്ല. മനസ്സിലാവണില്ലേ? ഇതുപോലെ നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെയും ജന്മത്തിൻ്റെയൊക്കെ കഥ. നമ്മൾ ചെയ്തത് നമുക്ക് അനുഭവിക്കാൻ ഇതന്നെ വേണം. അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്, ഓരോരുത്തരും അവനവൻ്റെ കർമ്മ. പാഞ്ചാലി പറഞ്ഞു, ഇങ്ങനെയല്ലേ കഥ കിടക്കുന്നത്? തസ്മാൽ കർമാണി നിത്യാനി ലോഭാൻ മോക്ഷം യാസതി. അതുകൊണ്ട് കർമ്മങ്ങളാണ് എല്ലാറ്റിനെയും നിർണ്ണയിക്കണത് എന്നാണ് ലോകത്തിലെ സമ്പ്രദായം. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുകയാണേ, രാജാവേ അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങ് ഞാൻ അങ്ങോട്ടൊന്ന് പറയണേ, എന്താ കാരണം ചോദിച്ചാൽ ബ്രാഹ്മണാഹ സർവകാമൈസ്തേ സതതം പാർത്ഥതർപ്പിതൈ. നമ്മൾ കൊട്ടാരത്തിലിരിക്കണ കാലത്ത് എത്ര ബ്രാഹ്മണർ വന്നിട്ടുണ്ട് നമ്മുടെ കൊട്ടാരത്തിൽ, എത്ര ക്ഷത്രിയന്മാർ, വൈശ്യന്മാർ, ശൂദ്രന്മാർ, സന്യാസിമാർ, ബ്രഹ്മചാരിമാർ, ഗൃഹസ്ഥന്മാർ, വാനപ്രസ്ഥന്മാർ, എന്തൊക്കെ സമ്പ്രദായക്കാർ നമ്മുടെ കുടുംബത്ത് വന്നതാ. അവർക്കൊക്കെ സ്വർണത്തിൻ്റെ കിണ്ണത്തിലല്ലേ രാജാവേ നമ്മൾ ചോറ് വിളമ്പിയത്, ഇല്ലേ? കാട്ടുജാതി അല്ലെ, കാട്ടിൽ താമസിക്കുന്ന അരണ്യവാസികളായ താപസന്മാർക്കൊക്കെ നമ്മൾ എന്തെന്തെല്ലാം ദാനം ചെയ്തിട്ടുണ്ട്. അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ചെയ്ത് നമ്മൾ യതിതം വൈശ്വദേവം തേ ശന്തയേ ക്രിയതേ ഗൃഹേ. ഒരു ഗൃഹസ്ഥൻ അവൻ്റെ കുടുംബത്തെ നന്മയ്ക്കായിട്ട് ചെയ്യണതാണ് വൈശ്വദേവം. നമ്മൾ ഇന്നലെ കണ്ടില്ലേ വൈശ്വദേവം പുറത്തേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട്? അതൊക്കെ ചെയ്ത കൂട്ടരാ നമ്മൾ നല്ലോണം. എന്നിട്ടിപ്പോൾ എന്താ ഇരിക്കണത്? ഇഷ്ടയാ പ്രധാമ്പോ എത്ര ഇഷ്ടികൾ. ഇഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? യാഗങ്ങൾ. എത്ര യജ്ഞങ്ങൾ അങ്ങ് കഴിച്ചിട്ടുണ്ട്, എന്തൊക്കെ നല്ല വർത്തമാനങ്ങൾ അങ്ങ് ചെയ്തിട്ടുണ്ട്. അശ്വമേധോ രാജസൂയ, അശ്വമേധം രാജസൂയം. നോക്കൂ, അതല്ലേ പുണ്ടരീകോധ ഗോസവ, പുണ്ടരീകം ഗോസവ, ഇതൊക്കെ യജ്ഞങ്ങളുടെ പേരാണ്. പഴയ കാലത്തെ യജ്ഞങ്ങൾ, യാഗയജ്ഞങ്ങൾ, വേദത്തിൽ പറഞ്ഞ യാഗത്തിൻ്റെയും യജ്ഞത്തിൻ്റെയൊക്കെ പേരാണ് ഇപ്പോൾ ഈ പറഞ്ഞ പുണ്ടരീകം, അതുപോലെ ഈ ഗോസവം എന്നൊക്കെ പറഞ്ഞത്. ഏതൈരപി മഹായജ്ഞൈഃ ഇഷ്ടം തേ ഭൂരിദക്ഷിണൈഃ. അനവധി ദക്ഷിണയൊക്കെ കൊടുത്ത് മഹാകേമായിട്ട് ഈ യജ്ഞങ്ങളും യാഗങ്ങളൊക്കെ ഭംഗിയിൽ നമ്മൾ അങ്ങ് എത്ര കഴിച്ചതാ രാജാവേ. ഇതൊക്കെ കഴിച്ച് അങ്ങ് എന്നിട്ടിപ്പോൾ എന്താ ചെയ്യണത്? രാജ്യം ഇല്ല, അങ്ങയുടെ രാജ്യവും ഇല്ല, സമ്പത്തും ഇല്ല, ഒന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. രാജ്യം പോയി, രാജ്യം വസൂനി, വസൂനി സമ്പത്ത്, രാജ്യമില്ല, വസുക്കളുമില്ല. എന്തേ ഇപ്പം പറയണു? ആയുധാനി ആയുധവുമില്ല, ഭ്രാതൃൻ മാംചാസി, എന്നെയും ഒക്കെ അങ്ങക്ക് നഷ്ടമായില്ലേ. ചെന്തർത്ഥം ചൂതിൽ പോയ കാര്യമാണ് പറയണതേ. അപ്പോൾ ഒന്നുമില്ലാണ്ട് അങ്ങ് ഇങ്ങനെ വിധത്തിലായി. ഞാൻ അങ്ങനെ വിചാരിക്കുകയാണേ രാജാവേ, ഋജോർ മൃദോർ വദന്യസ്യ ഹ്രീമത സത്യവാദിന. എന്തൊക്കെ രാജാവിനുള്ള വർത്തമാനാണത്. ആർക്കൊക്കെ എന്താ പറഞ്ഞത്? ഋജോഹ മൃദോഹ വദന്യസ്യ. ഋജോഹ എന്ന് പറഞ്ഞാൽ ഋജുബുദ്ധിയായിട്ടുള്ള, ഋജു എന്ന് എന്താ ഋജു പറഞ്ഞാൽ? ഋജു പറഞ്ഞാൽ നേർവഴി എന്നർത്ഥം.
നമ്മുടെ നാട്ടിൽ നമ്മൾ പറയാറില്ലേ ആർജവം വേണമെന്ന് പറയില്ലേ. നമ്മുടെ നാട്ടിൽ ഈ ആർജവം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല പൊതുവേ. അപൂർവ വിദ്വാൻമാരൊക്കെ ചിലർ അറിയുന്നല്ലാതെ കണ്ട് പൊതുവേ ആർജവം എന്ന് പറഞ്ഞാൽ എന്താണ്? ആർജവം എന്ന് പറഞ്ഞാൽ ഋജോഹ ഭാവ എന്നാണ്. ഋജുഭാവം, ഋജു വെച്ചാൽ എന്താ? നേർ നേർ നമ്മൾ പറയാറില്ലേ നേർവഴി. എല്ലാറ്റിനും അത് എല്ലാറ്റിനും അതിൻ്റേതായൊരു നേർവഴിയുണ്ട്. നേർവഴി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇന്നതിന് ഇന്ന വഴിയുണ്ട്, ഇന്നതിന് ഓരോന്നിനും ഓരോ വഴിയുണ്ടല്ലോ. ആ അതാതിൻ്റെ വഴിക്കാണ് എന്ത് പറയുക, നേരെ വഴി. ഇപ്പം നമ്മളൊരു ആഫീസിൽ ചെന്ന് ആഫീസിൽ വെച്ചാൽ നല്ല തിരക്കുണ്ട്. അപ്പം അവിടെ പറഞ്ഞു നിങ്ങൾ വരി വരിയായിട്ട് നീക്കോ. അപ്പം ബാങ്കിലൊക്കെ പോയി ടോക്കൺ തരില്ലേ? എന്തിന്? നമ്മളവിടെ ഗുസ്തി പിടിക്കാണ്ടിരിക്കാനത്. എന്തിന്? എവിടെയെങ്കിലും മൂലയിൽ പോയി ഇരുന്നോളൂ, വിളിച്ചാൽ വന്നാൽ മതിയേ. ഇവിടെ വന്ന് ഗുസ്തി പിടിച്ച് ഊരൊക്കെ ആ ശരിയല്ലേ ഇത്? അപ്പോൾ സൗകര്യമാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ആദ്യം വന്നയാളെ ആദ്യം വിളിക്കും, പിന്നെ വന്നയാളെ പിന്നെ വിളിക്കും, വയ്യാത്തവരുണ്ട് വെച്ചാൽ വേറെ വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യില്ലേ? അപ്പോൾ അതൊരു സമ്പ്രദായമാണ്. അത് ഋജോഹ, അത് ഋജു വഴി ചർച്ച എന്താ? നേർവഴി. ഓരോന്നിനും ഓരോന്നിലേക്ക് ചെല്ലാൻ അത് അതിൻ്റേതായ വഴികളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ വരി വരിയായിട്ട് നിന്ന് വാങ്ങിക്കൊണ്ട് പോകുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? വരി വരിക്ക് നിന്നിട്ടൊക്കെ എന്തിനത്? അതൊരു വഴിയാണ്. നമ്മുടെ നാട്ടിൽ വരി വരിക്ക് നിൽക്കണ കാര്യമൊന്നും പറയേണ്ട. പണ്ട് റേഷൻ കടയിൽ വല്ലാത്ത വരി വൈകുന്നേരം ആകുമ്പോഴേ 31-ാം തീയതി 3 മണിക്ക് തുടങ്ങിയതാ വരിയേ. വരി തന്നെ വരി, വരി തന്നെ വരി. ആളുകളൊക്കെ വരിക്ക് നിൽക്കുക. ഒരുത്തനെന്ത് ചെയ്തു? അപ്പോഴതാ വരുന്ന അതിൻ്റെ വരിയുടെ ഇടയിൽ കൂടി മുമ്പിക്ക് അങ്ങോട്ട് പോണു. ദേഷ്യം വരില്ലേ? പിടിച്ചോ, എടാ തനിക്ക് മാത്രം ഇവിടെ നിയമം, പിന്നാക്കം പോയി നിന്നോളോ പറഞ്ഞു. 4 തേറി അങ്ങോട്ട് പറഞ്ഞു. ഇയാളെ ഉന്തി കൊണ്ടുപോയി പിന്നിലാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതാ മറ്റേ വഴി കൂടി വരുന്നു. അത് ഇതേ വരണത് തടസ്സപ്പെടുത്തി അപ്പുറത്തേ കൂടി വരിക അവനെ. അപ്പോൾ അവൻ എന്ത് ചെയ്തു? എടാ ആളുകൾ ഇവിടെ വരിക്കാൻ നിൽക്കുമ്പോൾ തനിക്കെന്താണോ ഇവിടെ അപ്പുറത്തെ? എന്നിട്ട് പിന്നെ കൊണ്ടുപോയി പിന്നാക്കം വരിയിൽ കൊണ്ടുപോയി നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പം മറ്റേ ദിക്കിൽ കൂടി വരിക, എവിടേക്ക്? മുമ്പിക്ക്. ആ അവിടെ നിന്ന് എന്ത് ചെയ്തു? ആളുകൾ കുപ്പായത്തിൻ്റെ പടിക്കിട്ട് പിടിച്ചിട്ട് ഒരു ഉന്തങ്ങോട്ട് കൊടുത്തു പുറത്തേക്ക്. ഇപ്പോൾ കടന്ന് പോന്നെന്നും പറഞ്ഞു. ഇപ്പം പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഇന്ന് റേഷൻ കട തുറക്കില്ല എന്നും പറഞ്ഞു. ഇപ്പം പോയി. അതെന്ത്? റേഷൻ കടയുടെ ഉടമസ്ഥനെ തുറക്കാൻ വന്നപ്പോൾ അവർ വരിക്കാൻ നിർത്തിയത് എങ്ങനെ ഉണ്ടാവും? ഈ കട തുറക്കാൻ വന്നാൽ വരിക്ക് നിർത്തിയാൽ പിന്നെ അങ്ങനത്തെ നാട് കണ്ടില്ലേ? അയാളിത് തുറക്കാൻ ഇതേ പിടിച്ച് മാറ്റിയപ്പോൾ അതേ വന്നു, അതേ പിടിച്ച് മാറ്റിയപ്പോൾ ഇതേ വന്നു. എങ്ങനെയെങ്കിലും ഇതൊന്നും തുറക്കാച്ചിട്ടാ വന്നത്. ഇവർ സമ്മതിച്ചില്ല. അയാൾ പോയി. പിന്നെ നിന്നവരൊക്കെ അന്ന് വൈകുന്നേരം വരെ നിന്നു. അവരും വീട്ടിലേക്ക് പോയി എന്നാ പറഞ്ഞത്. ഡ്രൈവറെ വണ്ടി കയറാൻ സമ്മതിക്കാൻ ഞാൻ ബുദ്ധിമുട്ടാവും. എന്താവും? നമ്മുടെ ധൃതികാരനെ നമ്മൾ കുത്തി തിരക്കി ധൃതി കാണിച്ചത് കാരണം ആരെ വണ്ടിയിൽ കയറാൻ സമ്മതിച്ചില്ല? ഡ്രൈവറെ. അപ്പം നമ്മൾ വണ്ടി കയറിയിട്ട് എന്ത് ചെയ്യും? ചൊറിഞ്ഞ് മാന്തി ഇരിക്കുക തന്നെ, വേറെ എന്ത് ചെയ്യാനാണ്? വണ്ടി ഓടുകയോ? ഓടിക്കാൻ പറ്റുമോ? പറ്റില്ല എന്നാ പറഞ്ഞു. അപ്പം നമുക്ക് എല്ലാറ്റിനും ഒരു സമ്പ്രദായമുണ്ട്. പിന്നതിന് ഇന്നതാണ് മാർഗം എന്നെല്ലാറ്റിനൊരു വഴി വെച്ചിട്ടുണ്ട്. ആ വഴിക്കാണ് എന്താ പറയുക, ഋജു. അത് വരിക്ക് നിൽക്കണതും ടോക്കൺ കൊടുക്കണതൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു നേർവഴി എല്ലാറ്റിനും അത് ആ വഴി കൂടിയാണ് നമ്മൾ പോകേണ്ടത്. നേർവഴിക്ക് ചില ദിക്കിലൊക്കെ പോയി ആഫീസിലൊക്കെ പോയി നമ്മൾ നേരത്തെ പോയി വരിക്ക് നിന്ന് പാവങ്ങൾ വെയിൽ കൊണ്ടിട്ടും വരിക്ക് നിന്നിട്ടൊക്കെ ഓരോ സാധനം നേരെയാക്കി പോകും.
നേർവഴിയിൽ വന്ന് പോണല്ലേ. എന്നാൽ വേറെ ചിലർ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വരിയിൽ 2000 പേര് നിൽക്കുമ്പോൾ അവരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട്, ഇങ്ങനെ ചിരിച്ചിട്ട്, ചെറുപ്പക്കാരനാണ്, 10-20 വയസ്സേ ഉള്ളൂ, എന്ത് ചെയ്തു? നേരെ പോയി ആഫീസിൻ്റെ വടക്കേ വാതിൽ വഴി. വടക്കേ വാതിലല്ലേക്കിലുണ്ടാവും. വടക്കേ വാതിൽ ചെന്തർത്ഥം നേർ വഴിയല്ലാത്ത വഴി എന്നാണ് അതിൻ്റെ അർത്ഥേ. അപ്പം പണ്ട് തല്ല് കൂടിയപ്പം ഭാര്യയും ഭർത്താവും കൂടി അടിയോടെ അടി. ഭർത്താവ് ഇങ്ങനെ തല്ലുക ഭാര്യ. അപ്പം ഭർത്താവ് പറഞ്ഞു, അമ്മുട്ടിയെ ഞാൻ വടക്കേ വാതിൽ വഴി വന്നവനല്ല എന്ന്. ചെന്തർത്ഥം ഔദ്യോഗിക ഭർത്താവാണെന്ന്. കണ്ടിട്ടില്ലേ? ഈ വടക്കേ വാതിലെ പറഞ്ഞാൽ അതിനൊരു പിൻവാതിൽ പ്രവേശനം എന്നൊക്കെ കേട്ടിട്ടില്ലേ നമ്മൾ, നിയമപരമല്ലാത്തതെന്നർത്ഥം. അങ്ങനെയുള്ളൊരു നിയമപരമല്ലാത്ത സമ്പ്രദായത്തിനാണ് പറയുക. അപ്പോൾ ഈ നിയമപരമല്ലാത്ത വഴി കൂടിയാണ് പിന്നെ എന്ത് ചെയ്തത്? കയറി അങ്ങോട്ട് പോയി അരനിമിഷം കൊണ്ട് കാര്യം നേരിയാക്കി. ഈ 2000 പേര് വെയിൽ കൊള്ളണവരുടെ മുമ്പിൽ കൂടി അന്തസ്സായിട്ട് നടന്നങ്ങോട്ട് പോയി. എന്നിട്ട് ഇവൻ്റെ ഒരു മുഖഭാവം എന്ത്, എങ്ങനെയുണ്ട്? വാസ്തവത്തിൽ ഇവൻ ആരാണ്? ഇവൻ ഋജുഭാവമുള്ളവനോ അതോ വാസ്തവത്തിൽ ഇവൻ ആരാണ്? ഇവൻ ദുഷ്ടൻ. എന്താ കാരണം? ഇവൻ നേർവഴിക്ക് വന്നവനല്ലേ. ഈ എല്ലാറ്റിനും ഓരോ പറഞ്ഞത് മനസ്സിലാവണില്ലേ? ഏതിനും അതിൻ്റേതായ ഒരു വഴിയുണ്ട്. ആ വഴി നമ്മൾ സ്വീകരിക്കണം. എന്നാലേ എന്തുണ്ടാവുള്ളൂ? ലോകത്തിലും സമൂഹത്തിലും ഒരു നന്മയുടെ സമ്പ്രദായം ഉണ്ടാവുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞത് ഋജോഹോ. ഋജോഹോ പറഞ്ഞ അർത്ഥം എന്താ? നമ്മുടെ നാട്ടിൽ പറയില്ലേ എപ്പോഴും നാടൻ ഭാഷയിൽ നേരേ വാ. എന്താ ആരും മിണ്ടാത്തത്? അതിൻ്റെ ബാക്കിയും കൂടി ഉണ്ടേ. നേരെ പോ, അങ്ങനെയല്ലേ പതിവ്. അങ്ങനെ നേരെ വാ നേരെ പോ, അതാണ് ഋജുബുദ്ധി. ചിലരങ്ങനെ വളഞ്ഞ് വാ തിരിഞ്ഞ് പോ എന്നാണ്. എന്താ നേർവഴി ഒന്നിനും എടുക്കില്ല, ഒക്കെ വളഞ്ഞ മട്ടും തിരിഞ്ഞ മട്ടും അധർമ്മത്തിൻ്റെ വഴിയാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞു ഋജോഹോ മൃദോഹോ. ഋജു പറഞ്ഞാൽ നേർവഴിക്ക് നടക്കണം. മൃദു എന്ന് പറഞ്ഞാലോ വളരെ വെരി വെരി സോഫ്റ്റ്. ആരും രാജാവിൻ്റെ കയ്യിലൊരു ക്രൂരത, ഒരു ഭീകരത, ഒരു അക്രമോത്സുകത ഇതൊന്നും ആർക്കില്ല രാജാവിന്. അദ്ദേഹം വളരെ സൗമ്യനും സാത്വികനും വളരെ സ്നേഹശീലനും ഇല്ലേ കരുണാലും ഒക്കെ രാജാവ് അങ്ങനെയുള്ള. അതാണ് മൃദു. മൃദു ചർത്ഥം എന്താ? മൃദു പറഞ്ഞ ആളൊരു സാധു സമ്പ്രദായം, നല്ല നല്ല സമ്പ്രദായം എന്നുള്ള മട്ടാണേ, ശാന്ത സ്വഭാവക്കാരൻ എന്നർത്ഥം. അപ്പം ഋജോഹോ മൃദോഹോ വധ അന്യസ്യ. വധ അന്യൻ എന്ന് പറഞ്ഞാൽ ദാനശീലൻ, ദാനശീലൻ ധാരാളം കൊടുത്ത് ശീലമുള്ളവൻ. ഹ്രീമത നാണമുണ്ട്. എന്തുണ്ട്? നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത സാധനം അത്. എന്ത് ഹ്രീമത? ഹ്രീമൻ. എന്താ ഈ ഹ്രീ? ഹ്രീച്ച ലജ്ജ, ലജ്ജയും കൂടിയുള്ള. എന്താ ലജ്ജ? പഴയ കാലത്ത് നാണം ഉണ്ടാവുക എന്ന് പറഞ്ഞൊരു യോഗ്യതയായിരുന്നു. ഇന്നിപ്പോൾ അതില്ല. എന്ത് ഈ നാണം ഉണ്ടാവുക പറഞ്ഞ അർത്ഥം? പഴയ കാലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പുറപ്പെടുമ്പോൾ പറയും, ഏ കുട്ടി അത് പതിവില്ല നമ്മൾ, ഒരു നാണ അത് ചെയ്യും. അപ്പോൾ നമുക്കൊന്നും ഈ വേണ്ട വേണ്ട നാണം. എന്താ കാരണം? അത് പാടില്ല, അത് നാണിച്ചിട്ട് അത് ചെയ്യില്ല, അത് വേണ്ടാത്ത നമ്മൾ ചെയ്യില്ല. അപ്പം നാണം കൊണ്ടൊരു വേണ്ടാത്തതെന്നൊക്കെ ഒരു പിന്തിരിയലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ സാധനം ഇല്ലായതുകൊണ്ട് ഒന്നൊന്നും പിന്തിരിയേണ്ട കാര്യമില്ല. എന്ത് ചെന്ന് ചാടിയാലും കുത്തനെ നിൽക്കും.
നാണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പണ്ട് ഇന്നതാവാം, ഇന്നത് ചെയ്യാൻ പാടില്ല, അത് മോശമാണ് എന്നൊരു തോന്നൽ, ഇത് നല്ലതാണെന്നൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നില്ലേ? അപ്പം ആ ഒരു ബോധ്യത്തിൻ്റെ പേരാണ് ഇവിടെ പറഞ്ഞത് ഹ്രീമത. ഹ്രീം എന്നിട്ടോ സത്യവാദിന, സത്യവാദി സത്യം വദതീതി, സത്യം, അദ്ദേഹം സത്യം മാത്രമേ ശീലിച്ചുള്ളൂ. അസത്യം അദ്ദേഹം, ഈ യുധിഷ്ഠിര മഹാരാജാവ് സത്യശീല, സത്യം മാത്രം ശീലിച്ച ആളാട്ടോ. അദ്ദേഹം ഒരു കാലത്തും അസത്യത്തിൻ്റെ വഴി കൂടി സഞ്ചരിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് സത്യവാദിന, അങ്ങനെയുള്ള രാജാവിനെ കുറിച്ച് ചിന്തിച്ച് നോക്കുക. ഞാൻ എൻ്റെ ഇങ്ങനെയൊക്കെയുള്ള യോഗ്യനായ രാജാവിനെ കഥം അക്ഷവ്യസനജ, അങ്ങനെയുള്ളൊരു രാജാവിനെ എങ്ങനെ ഈ ചൂത് കളിക്കാൻ തോന്നിയതെന്നൊക്കെ ഇങ്ങനെ ശരിയല്ലേ ഇത്? ഈ പറഞ്ഞ എല്ലാ ഗുണഗണ മഹിമകളും തികഞ്ഞ ഈ രാജാവിന് കഥമക്ഷവ്യസനജ ബുദ്ധിരാപതിത തവ. എങ്ങനെ ഈ അക്ഷവ്യസന, വ്യസനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വ്യസനം എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നല്ല അർത്ഥം. വ്യസനം എന്ന് പറഞ്ഞാൽ ദൗർബല്യം എന്നർത്ഥം. ദൗർബല്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീക്കിയാലും നീങ്ങാത്ത ചില ചില സ്വഭാവങ്ങൾക്കാണ് എന്ത് പറയുക, എത്ര മാറ്റിയാലും മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ചില വാസനാഘടനയോട് കൂടി കിടക്കണ ചില സമ്പ്രദായങ്ങളുണ്ടാവില്ലേ, അതിനെയാണ് ഈ വ്യസനം എന്ന് പറയുക. അങ്ങനെയുള്ള ഈ രാജാവിന് എങ്ങനെ ഒരു അക്ഷവ്യസനിത വന്നതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. അല്ലെങ്കിൽ നോക്കൂ, അതീവ മോഹമായാതി മനശ്ച പരിഭൂയത്തെ. ഇല്ലെങ്കിൽ ഈ ചൂതുകളിയിൽ ഇങ്ങനെ ഒരു മനസ്സ് വെക്കാൻ അദ്ദേഹത്തിന് തോന്നുമോ? എല്ലാം എന്തൊക്കെയാണ് അദ്ദേഹം കളഞ്ഞത്? രാജ്യം, പിതൃപൈതാമഹമായ രാജ്യം കളഞ്ഞു, അനിയന്മാരെ വീരന്മാരെ കളഞ്ഞു, എന്തിന് ഭാര്യയായിട്ടുള്ള എന്നെ കളഞ്ഞു, എല്ലാം കളഞ്ഞു, എന്തിന് ഈ ഒരു കാര്യത്തിൽ? അത് ഞാൻ അങ്ങനെ ആലോചിക്കുകയാണേ. അതുകൊണ്ടാണ് ഇല്ലെങ്കിൽ എനിക്ക് തോന്നുക കേട്ടോ, നമ്മുടെ കയ്യിലല്ല ഒന്നും. എന്താ ഇതൊന്നും നമ്മുടെ കയ്യിലല്ലേ? നമ്മുടെ കയ്യിലച്ചപ്പോൾ ഇതിങ്ങനെ വരില്ലല്ലോ. നോക്കൂ, ഈശ്വരസ്യ വശേ ലോക തിഷ്ഠം തേ നാത്മനോ യഥാ. അതല്ലേ പറഞ്ഞത്, ഈശ്വരസ്യ വശേ ലോക. ഈശ്വരസ്യ വശേ എന്ന് പറഞ്ഞാൽ ലോകം എന്ന് പറഞ്ഞാൽ ഒരു ഈശ്വരാധീനത്തിൻ്റെ കണക്കിലാണ് കിടക്കണത്. നാത്മനോ യഥാ, നമ്മുടെ കണക്കിലൊന്നും ഇല്ല. നമ്മൾ എന്തൊക്കെ കണക്ക് കൂട്ടി പിടിച്ച് കൊണ്ട് നടന്നാലും ഒന്നും നമ്മുടെ കണക്കിലിരിക്കില്ല. ശരിയല്ലേ ഇത്? അവിടെ ഈ വിധി യോജിപ്പിക്കാൻ വിചാരിച്ചത് യോജിപ്പിക്കും, വേറെയാക്കാൻ വിചാരിച്ചതിന് എങ്ങനെയെങ്കിലും വേറെയാക്കും. നമ്മൾ ആര് കൂട്ടിപ്പിടിച്ച് യോജിപ്പിച്ചാൽ അത് യോജിച്ച് നിൽക്കില്ല. ശരിയല്ലേ ഇത്? അപ്പം എനിക്കിങ്ങനെ തോന്നുകയാണേ. പാഞ്ചാലി പറഞ്ഞു, അതാണ് ഇല്ലച്ചൻ ധാതൈവ ഖലോ ഭൂതാനാം സുഖദുഃഖേ പ്രിയാപ്രിയേ. ഒരാൾക്ക് സുഖം ഉണ്ടാക്കണതും ദുഃഖം ഉണ്ടാക്കണതും പ്രിയ ഉണ്ടാക്കണതും അപ്രിയ ഉണ്ടാക്കണതും ഒക്കെ ആരാന്നറിയും? ധാതൈവ, ധാതാവ്.
വേവലാതി കൂടും. കുടുംബത്തെ എന്തെങ്കിലും.